അഹങ്കാരത്തിന് കിട്ടിയ ഒരു മധുര പ്രതികാരം. എന്തുതന്നെയാണേലും ജീവിതത്തിലൊക്കെ എന്തിലൊക്കെ നേടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് അഹങ്കരിക്കരുത് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. എന്താണെങ്കിലും വീഡിയോ കണ്ടു നോക്ക്. ഇതുകൊണ്ടാണ് പറയുന്നത്, ജീവിതത്തിൽ നമ്മളെ ആരെയും ചെറുതാക്കി കാണിക്കരുത്. ഒരുപക്ഷേ നാളെ നമ്മൾ പരിഹസിച്ച, അല്ലെങ്കിൽ നമ്മൾ ചെറുതാക്കി കണ്ട, അല്ലെങ്കിൽ നമ്മൾ അവോയ്ഡ് ചെയ്തവരുടെ, അല്ലെങ്കിൽ നമ്മൾ അഹങ്കരിച്ചവരുടെ മുന്നിൽ തന്നെ നമ്മൾ ഇതുപോലെ തല കുനിച്ച് നിൽക്കേണ്ടി വരും. അപ്പോൾ ജീവിതത്തിലെ വിജയം തൊഴിലും വരാൻ അധികം സമയമൊന്നും വേണ്ട. അതുകൊണ്ട് ഒരുപാട് അഹങ്കരിക്കുന്നവർ ഇതൊക്കെ കൂടി ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.